നമസ്കാരം. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള ഫലം വളരെ വിചിത്രമാണ്. UDFന്റെ തരംഗം, അതുപോലെ തന്നെ BJP account തുറന്നു, LDF തകർന്നടിയുന്നു. ഈ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ CPMന്റെ ഭാവി എന്താകും കേരളത്തിൽ? BJP ഏത് തരത്തിൽ ഇനി അങ്ങോട്ട് മുന്നേറ്റം കുറിക്കും? കോൺഗ്രസിന്റെ ഈ തരംഗം ഇനിയുള്ള കാലത്തും ഇതുപോലെ നിലനിർത്താൻ കഴിയുമോ? ശ്രീ KM Shah Jahan ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തമാക്കുന്നു. സ്വാഗതം ശ്രീ ഷാജഹാൻ. കേരളത്തിൽ CPMന്റെ ഭാവി എന്താകും? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇക്കാര്യത്തിൽ ശ്രീ KM Shah Jahan കൂടുതൽ വ്യക്തമാക്കുന്നു. സ്വാഗതം ശ്രീ KM Shah Jahan. ഏത് തരത്തിലാണ് കേരളത്തിൽ അങ്ങോട്ടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോവുക? പ്രത്യേകിച്ച് CPMന്റെ ഭാവി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപക്ഷെ സ്ഥാനം ഒഴിയുമെന്ന് വരെ ചില പിന്നാമ്പുറ വർത്തമാനവും കേൾക്കുന്നുണ്ട്.
അല്ല വിജയനാഥ്, എനിക്ക് ആദ്യമായി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഒരു പൊതുമണ്ഡലത്തിലെ വിശ്വാസ്യതയിൽ എനിക്കിപ്പോൾ കുറച്ച് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ടര വർഷക്കാലമല്ല, അതിന് മുമ്പായിരുന്നെങ്കിൽ പോലും കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ വരവിന് ശേഷം എൻ്റെ ഒരു അവകാശവാദം എന്നുള്ള നിലയിൽ കൺസിസ്റ്റന്റായി ഈ ഗവൺമെന്റിനെതിരെയും പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും നിരന്തരം പോരാടിക്കൊണ്ടിരുന്ന ഒരാളായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. എൻ്റെ ഒരു അവകാശവാദം. അത് ഞാൻ പറയുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തെക്കാൾ ഉപരി എന്ന് വരെ ഞാൻ പറയും. കാരണം ഇത് മൂന്നും ഒന്നാണ് എന്നുള്ള നിലയിൽ വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ആ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ, എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ വരെ എന്നെ പിണറായി വിരുദ്ധൻ, പിണറായി വിരുദ്ധൻ എന്ന് പറഞ്ഞിട്ട് മുദ്ര കുത്താറുണ്ടായിരുന്നു.
അങ്ങനെ മുദ്ര കുത്തിയല്ലേ
പക്ഷെ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ എൻ്റെ നിലപാടുകളെ പരിപൂർണമായി സാധൂകരിച്ചിരിക്കുന്നു എന്നുള്ളിടത്താണ് എനിക്ക് അതൊരു അഭിമാനമായിട്ട് തോന്നുന്നത്. അതിലെനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ CPM ൻ്റെ തകർച്ച, CPM ൻ്റെ തകർച്ച എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത് CPM-ന് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഉണ്ടായിട്ടില്ലാത്ത അത്ര അഭൂതപൂർവമായിട്ടുള്ള തകർച്ചയാണ്. ഇതിനെ സമ്പൂർണ്ണ തകർച്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലളിതവൽക്കരണമായിരിക്കുന്നത്, വളരെ അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്.
MV ഗോവിന്ദന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം കേട്ടല്ലോ.
ഇല്ല, കേട്ടില്ല.
അദ്ദേഹം അതിനെ താത്വിക അവലോകനം നടത്തുന്നുണ്ട്.
ഉണ്ട്. അല്ല, സ്വാഭാവികമാണ്.
പരാജയമൊന്നും വലിയ സംഭവിച്ചിട്ടില്ല.
അതെ
വോട്ടിംഗ് പെർസെന്റേജ് പറയുന്ന ഒരു കണക്കുണ്ടല്ലോ ഈ CPM.
അതെ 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 അത് EMS പണ്ട് പറഞ്ഞു കൊടുത്ത കണക്കാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു കണക്കിനും മറച്ചു വെക്കാത്ത നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എന്റെ അവകാശവാദമാണ്, ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ UDF-ന് യാതൊരു റോളും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
കാരണം തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് രണ്ടു തരത്തിൽ ജയിക്കാം. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രവർത്തിച്ച് സജീവമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ച് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കയറി വരാം. അതാണ് ശരിക്കും ഇന്ത്യ മുന്നണി ചെയ്തത് എന്നാണ് ഞാൻ കാണുന്നത്. എന്നാൽ കേരളത്തിൽ ചത്ത് മലച്ചു കിടന്നൊരു UDF ഉണ്ട്.
അപ്പൊ ഈ കൈയും കെട്ടി അങ്ങ് നിന്ന് കൊടുത്തതേ ഉള്ളൂ.
അതിന്റെ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ആലപ്പുഴയിൽ മത്സരിച്ചു. ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ ഒരു ദേശീയ നേതാവാണ് ആലപ്പുഴയിൽ മത്സരിച്ച KC. പക്ഷെ എന്റെ നോട്ടത്തിൽ അവിടെയും വളരെ തണുപ്പൻ പ്രചരണമാണ് ഞാൻ കണ്ടത്. ഞാൻ 10-30 ദിവസം അവിടെ ഉണ്ടായിരുന്നു കണ്ടത്. UDF ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയോ? മാവേലിക്കരയിൽ മത്സരിച്ചൊരു സ്ഥാനാർത്ഥി, അയാളുടെ പേരാണ് കൊടിക്കുന്നിൽ സുരേഷ്. ഞാൻ പറയും, കാൽ കാശിന് കൊള്ളാത്ത
35 വർഷം.
കാൽ കാശിന് കൊള്ളാത്ത എടുക്കച്ചരക്കായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. പിന്നോക്കക്കാരൻ എന്നുള്ള ഒരു ലേബലിൽ ഈ കോൺഗ്രസിലെ നല്ല പങ്ക് സ്ഥാനങ്ങളും അടിച്ചു മാറ്റുകയും ഇത്തവണ യഥാർത്ഥത്തിൽ ഞാൻ അയാൾക്കെതിരെ അതിഭീകരമായിട്ടൊരു വീഡിയോ ചെയ്തു. അതൊരു 4-5 ലക്ഷം ആളുകൾ കണ്ടതാണ്. എന്നെ വിളിക്കാനൊക്കെ നോക്കി.
ആദ്യ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല എന്ന്.
ഞാൻ അതിലേക്കാണ് വരുന്നത്. യഥാർത്ഥത്തിൽ എന്റെ വീഡിയോ ഉണ്ടാക്കിയത് വലിയ പ്രത്യാഘാതം. അപ്പൊ അതിനെ തുടർന്ന് വലിയ വിമർശനങ്ങളൊക്കെ വന്നു. അപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഇയാൾ പറഞ്ഞു, ഞാൻ ഇനി മത്സരിക്കുന്നില്ല. ഏത് ഇപ്പൊ തവണ മത്സരിച്ച് ജയിച്ച ആളെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി മത്സരിക്കുന്നില്ല. മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. എന്താണെന്നറിയോ? അതാണ് ഏറ്റവും ഭീകരം. എനിക്ക് KPCC president ആകാനുള്ള അവകാശമുണ്ട്, കാരണം ഞാൻ പിന്നോക്കക്കാരനാണ്. രണ്ടയാൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, എന്നെക്കാൾ ജൂനിയർ ആയിട്ടുള്ള പല ആളുകളും കേരളത്തിൽ മന്ത്രിമാരായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അയാളത് പറയുമ്പം 9 തവണ മത്സരിച്ച ആളാണ്, അതിൽ 7 തവണ ജയിച്ചു. ആ 7 തവണ MP ആയി ജയിച്ച ആളുടെ അടുത്ത മോഹം എന്താണ്? ഒന്നുകിൽ KPCC president അല്ലെങ്കിൽ മന്ത്രി. ഈ പറഞ്ഞയാള് വിജയനാഥ് മനസ്സിലാക്കേണ്ടത് 10ാം തവണയും മത്സരിക്കുന്നു. 10ാം തവണ മത്സരിക്കുമ്പോൾ എന്റെ അഭിപ്രായത്തിൽ LDFന്റെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അരുൺകുമാറാണ് CPIയുടെ സ്ഥാനാർത്ഥി. ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്ന ഈ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുൺകുമാറാണെന്ന് പറയും.
മന്ത്രി പ്രസാദിന്റെ പേഴ്സണൽ സ്റ്റാഫിലാണ്.
എനിക്ക് കൂടുതൽ അറിയില്ല. എന്തായാലും വലിയ ഇമ്പാക്ട് അയാൾ അവിടെ ഉണ്ടാക്കി. CPIക്കാരൊക്കെ എന്ത് വന്നു കഴിഞ്ഞാൽ അയാളോട് ജയിക്കും എന്നുള്ള ഉറച്ച ആവശ്യം. അയാൾ പോലും അവിടെ ഈ എടുക്കാച്ചരക്ക് കീറച്ചാക്കായിട്ടുള്ള മനുഷ്യന്റെ അടുത്ത് ജയിച്ചു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയ ആഘാതം എത്ര ഭീകരമായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ചു.
അപ്പൊ മുഴുവൻ ഭരണവിരുദ്ധ വികാരമാണ് കണ്ടിട്ടുള്ളത്,
ഭരണവിരുദ്ധ വികാരമൊന്നും ഞാൻ പറയില്ല.
പിണറായി വിരുദ്ധ വികാരം,
പിണറായി, അതായത് പാർട്ടി വിരുദ്ധ വികാരവുമല്ല, ഭരണവിരുദ്ധ വികാരവുമല്ല, ഓൺലി ആൻഡ് ഓൺലി പിണറായി വിരുദ്ധ വികാരം മാത്രം.
പിണറായി. അങ്ങനെയാണ് ചോദിക്കട്ടെ, ആലത്തൂരിൽ സംഭവിച്ചത് അതെനിക്ക് എൻ്റെ ഒരു വിലയിരുത്തല്ലേ, ഒരുപക്ഷെ രാധാകൃഷ്ണന്റെ ഒരു ഫേസിന് കിട്ടിയ വോട്ടായിരിക്കും.
അല്ല, ഞാൻ ഇതിനകത്ത് പല പല സൂചനകൾ ഇതിനകത്തുണ്ട്. ഞാനതിന്റെ കൂടുതൽ വർക്ക് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ള് ഞാൻ ഇതിനകത്ത് പറയില്ല. എന്നാലും ഞാൻ ചില സൂചനകൾ ഞാൻ പറയാം.
ആലത്തൂരിന്റെ കാര്യം പറഞ്ഞു. ആലത്തൂരിന് മുമ്പ് നമുക്ക് വയനാടിന്റെ കാര്യം ആദ്യം എടുക്കാം. കാരണം വെച്ചാൽ കോൺഗ്രസ്സുകാർ ഇത്രയും വലിയ വിജയം നേടിയെങ്കിലും കോൺഗ്രസ്സുകാർക്കും ചില പാഠങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ പഠിക്കാനുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വയനാടിന്റെ കാര്യം നമ്മൾ എടുക്കും. വയനാടിന്റെ കണക്കെന്റെ മുന്നിൽ ഇരിപ്പുണ്ട്. വയനാട്ടിൽ 2019-ൽ UDF-ന് കിട്ടിയത് 64.67% വോട്ടാണ്. 64.67 2019. ഇത്തവണ കിട്ടിയതെന്ന് അറിയാമെന്നറിയോ? 59.
അത് തുടക്കത്തിലെ സൂചന ഉണ്ടായിരുന്നു, 19-ലെ ആവേശം രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരുമ്പോൾ ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞത് എന്തായാലും അത് കുറഞ്ഞു, അത് കുറഞ്ഞു. രണ്ട്, വയനാട്ടിൽ നിന്ന CPIയുടെ സമുന്നത നേതാവായിരുന്നു സ്ഥാനാർത്ഥി ആനി രാജ.
അനിൽ രാജ,
അവരുടെ ഭൂരിപക്ഷം കൂടി, ശതമാനം കൂടി. അവർക്ക് 2019 25.14 ആയിരുന്നുവെങ്കിൽ വയനാട്ടിൽ 26.09 കൂടി. മനസ്സിലായോ? അപ്പം കോൺഗ്രസിന് ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളിൽ നിന്ന് വേണം നമ്മൾ ശരിക്കും തൃശ്ശൂരിലൂടെ, തൃശ്ശൂർ നമ്മൾ വ്യത്യസ്തമായിട്ട് ചർച്ച ചെയ്യണം, തൃശ്ശൂരിലൂടെ നമ്മൾ ആലത്തൂരിലേക്ക് വരാൻ. ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് വളരെ മോശം അഭിപ്രായമായിരുന്നു ഇത്തവണ. കഴിഞ്ഞ തവണ ഏറ്റവും നല്ല അഭിപ്രായം ഉണ്ടായിരുന്ന ഒരു വനിതയായിരുന്നു, ഇത്തവണ ഏറ്റവും മോശം അഭിപ്രായം.
അതെ, പാട്ടും പാടി ജയിച്ചു നമ്മൾ പറഞ്ഞത്.
യഥാർത്ഥ പാട്ട് പാടി തന്നെ അവിടെ ജയിക്കുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ കേരളത്തിലെ ഏറ്റവും ചുവന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലത്തൂര്. ആലത്തൂര് ആര് നിന്നാലും UDF-ന് ജയിക്കാൻ പറ്റാത്ത
എനിക്ക് ഓർമ്മയില്ലേ, പണ്ട് EMSന്റെ മണ്ഡലമായിരുന്നില്ലേ?
പട്ടാമ്പിയൊക്കെ അവിടെ അതെ അതെ.
പട്ടാമ്പിയിൽ നിന്ന് ആലത്തൂരിലേക്ക് വന്നു EMS.
അപ്പം ആ നിയമസഭാ മണ്ഡലങ്ങളെല്ലാം അടങ്ങുന്ന ഒരു പുതിയ മണ്ഡലമായിട്ടാണ് ആലത്തൂർ വന്നത്. അവിടെ CPM-ന്റെ ഏത് കുറ്റിച്ചൂലിൽ നിർത്തിയാലും ജയിക്കുന്നിടത്താണ് ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടിൽ ആര് ജയിച്ചത്?
രമ്യ ജയിച്ചത് 19-ല്.
രമ്യ ജയിച്ചത്. എന്നാൽ ഇത്തവണ നമ്മൾ കണ്ടത് എന്താ? ഇത്തവണ നമ്മൾ കണ്ടത് എന്റെ അഭിപ്രായത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും കാര്യക്ഷമത കുറഞ്ഞൊരു സ്ഥാനാർത്ഥിയും CPM-ന്റെ ഏറ്റവും സുതാര്യവും പിന്നെ ആത്മാർത്ഥതയുള്ളതുമായിട്ടുള്ള ഒരു മുഖവും തമ്മിലായിരുന്നു അവിടെ ഒരു മുഖം.
സംശുദ്ധമായിട്ടുള്ള
പിന്നോക്കക്കാരെന്നുള്ളതല്ല, പിന്നോക്കക്കാരനാണെന്നുള്ളത് ശരി, പക്ഷെ അതിലപ്പുറത്ത് അയാൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു അയാൾ. സ്വാഭാവികമായും അവിടെ ഈ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
19,000-ലാണ്
ഒതുങ്ങിയത്. അപ്പം അവിടെ എന്താ സംഭവിച്ചത്? ശരിക്കും രാധാകൃഷ്ണൻ എന്തിനാണ് പിണറായി വിജയൻ അവിടെ കൊണ്ട് നിർത്തിയത്? ഒതുക്കാനാണ് നിർത്തിയത്.
ഒതുക്കാൻ നിർത്തിയത്.
മനസ്സിലായോ? പറഞ്ഞു.
ഭാവി മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ
ഞാൻ അത്രയും പറയുന്നില്ല. എന്നാലും രാധാകൃഷ്ണന്റെ വിജയവും CPM-ന് നേട്ടമല്ല, CPM-ന് ഒരു സന്ദേശമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം തോമസ് ഐസക്കിനെ കൊണ്ടു നിർത്തി, ശൈലജയെ കൊണ്ടു നിർത്തി, രാധാകൃഷ്ണനെ കൊണ്ടു നിർത്തി. ഇതെല്ലാം എന്താണ്? ഭാവിയിലുള്ള ലീഡർഷിപ്പ് പ്രശ്നങ്ങൾ കണ്ടിട്ടാണ് ഈ മൂന്നുപേരെ അവിടെ കൊണ്ടു നിർത്തിയത്. മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ മന്ത്രിസഭയിലെ ഒരുമാതിരി നല്ല നല്ല പ്രതിച്ഛായ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയായിരുന്നു രാധാകൃഷ്ണൻ. അയാൾ പോയി.
ഇനിയിപ്പോ ആരുണ്ട്, എത്ര മന്ത്രിമാരെ തിരിച്ചറിയുന്നുണ്ട് ആൾക്കാർ പോയി.
ഇപ്പൊ പറയുന്ന എന്താണ്? ഇപ്പൊ ഇവന് പകരം പറയുന്ന ഒരുത്തന്റെ പേരെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഇയാൾക്ക് പകരം സച്ചിൻ ദേവ് എന്നും പറഞ്ഞിട്ട്. മനസ്സിലായല്ലോ?
ബാലുശ്ശേരി തിരുവനന്തപുരം മേയറുടെ ഭർത്താവ്,
അപ്പൊ അനുശരി എന്നല്ല, സെയിം, അതെ അതെ, അയാളാണ് ഇനി വരിക എന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പം അല്ല, അങ്ങനെ ഉള്ള സംസാരങ്ങളുണ്ട്.
അത് ഉറപ്പിച്ചു.
കാരണം
മുകേഷ് ഒരു പിന്നാമ്പുറ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അല്ല, പിന്നോക്കക്കാരനല്ലോ മുഖേഷ്.
അല്ല, അങ്ങനെ ഒരു ഇത് ഉണ്ട്.
ആ ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വയനാട്ടിലെ നമ്മുടെ ഒരു MLA ഉണ്ടല്ലോ CPM-ന്റെ.
അത് പക്ഷെ CK Saseendran അയാൾ തോറ്റത്, അയാൾക്ക് പകരം വന്നൊരു എന്തായാലും നമ്മൾ അതിലേക്ക് പോകണ്ട.
അല്ല, ശശീന്ദ്രനല്ല.
ഞാൻ പറഞ്ഞു
വയനാടിന് മന്ത്രിയും ഇല്ല ഇതുവരെ.
വരുന്നത് ഇത്രയും ഭീകരമായ പിണറായി വിരുദ്ധ വികാരം അടിച്ചിട്ടും അതിനെ മറികടന്ന് ജയിക്കാൻ കഴിഞ്ഞ ഒരേ ഒരാൾ എന്ന് പറയുമ്പോൾ അയാൾക്ക് നമ്മൾ വലിയൊരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കണം.
വലിയൊരു ജനകീയത
പക്ഷെ ഈ ഇപ്പം ഇത് ഏറ്റവും അത്യഭൂതപൂർവമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള തിരിച്ചു വരാൻ ഈ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പരാജയമാണെന്ന് പറയാനുള്ള കാരണം നമ്മൾ ഭൂരിപക്ഷം എടുത്തു നോക്കണം. 20 മണ്ഡലത്തിൽ 10 മണ്ഡലങ്ങളിലും 1.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെയാണ് ഭൂരിപക്ഷം. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വയനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം 4-4.75 ലക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ മലപ്പുറത്ത് 3 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം വന്നിരിക്കുന്നു.
പൊന്നാനിയിലും.
പൊന്നാനിയിൽ 2,35,000.
ഈ പൊന്നാനിയിലെ ഷാജഹാൻ അറിയാമായിരിക്കും, അവിടെ CPM ആഞ്ഞ് പിടിച്ചു. അവിടെ നിർത്തിയത് ഹംസയാണല്ലേ, ഒരു വലിയൊരു വ്യവസായ പ്രമുഖനെയാണ്.
അതെ അതെ
അതിന്റെ തലേ ദിവസം വരെയും പിണറായിയെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന ആളാണ്.
അതെ, മുസ്ലിം ലീഗിനകത്ത്. അപ്പോ 10 മണ്ഡലങ്ങളിൽ 1.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ ഭൂരിപക്ഷം. കണ്ണൂരിൽ ആരാ നിന്നത്? കണ്ണൂരിൽ നിന്ന ആള് കെ സുധാകരൻ. അയാളുടെ കാര്യം നമുക്കറിയാം, ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാം.
സുധാകരൻ
അയാൾ KPC president ആയതിനു ശേഷം ഇത് ഒരുമാതിരി ശീതീകരിച്ച പോലെ ഇങ്ങനെ ഐസ് പോലെ മരവിച്ചാണ് സംഘടന കിടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അയാൾ അധികാരത്തിൽ കയറി 3 വർഷമാകാൻ കൂട്ടി ഇതുവരെ പുനഃസംഘടന പോലും തീർത്തിട്ടില്ല എന്ന് നമുക്കറിയാം.
വന്നപ്പം കൊട്ടിഘോഷിച്ചു വന്നു.
ഇത്രയും ഡിഫങ്ക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ CPM ചുവന്ന കോട്ടയായിട്ടുള്ള കണ്ണൂരിൽ 1,08,982 വോട്ട് പിടിക്കുകയാണ്. അവിടെ കേട്ടത് ധർമ്മടത്ത് പിണറായി വിജയന്റെ ബൂത്തിൽ പോലും പിണറായി വിജയൻ പുറകോട്ട് പോയി എന്നാണ്.
പല പാർട്ടി ഗ്രാമങ്ങളിലും നേടിയെന്നാ പറയുന്നത്.
പക്ഷെ പിണറായി വിജയന്റെ ബൂത്തിൽ പിണറായി വിജയൻ ആലോചിച്ച് നോക്കണം നമ്മൾ. അതുപോലെ തന്നെ കാസർഗോഡ് 1 ലക്ഷത്തിൽ കൂടുതൽ.
കാസർഗോഡ് ഇവർ CPM വലിയ നോട്ടം വിട്ടതാ.
അല്ല, കാസർഗോഡ് എന്ന് പറഞ്ഞാൽ CPM. ഞാൻ പറഞ്ഞത് വിജയനാഥേ, ഇതെന്നാണിത് CPM നിന്ന് പോകുന്നത്?
അതെ അതെ
2019 വരെ ഏതവനെ നിർത്തിയാലും ജയിക്കുകയാണല്ലോ, മനസ്സിലായി?
അതെ,
കണ്ണൂർ അതിന് മുമ്പ് പലപ്പോഴും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് 1.5 ലക്ഷം, മനസ്സിലായോ? ഇനി
അവിടെ എളമരം ആദ്യ സമയത്ത് പോലും ലീഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അത് ഇനി നമ്മൾ തെക്കോട്ട് വന്നാലോ, ഇടുക്കിയിൽ 1,33,000
അത് തുടക്കത്തിലെ അവിടെ പിന്നെ കുര്യാക്കോസ് വിജയിച്ചു എന്നുള്ളതാണ്.
മുന്നിലായിരുന്നു. കൊല്ലത്ത് 1,50,000. അപ്പൊ ഞാൻ പറഞ്ഞ ഇതിനകത്ത് UDF ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയോ? ഇപ്പം എറണാകുളത്ത് മത്സരിച്ച ഒരു ചെറുപ്പക്കാരുണ്ട്, ഹൈബി. സത്യം ഞാൻ പറയാം, എനിക്ക് വിഷമമുണ്ടെന്ന് ഞാൻ പറയാം, കാൽ കാച്ചിന് കൊള്ളാത്തൊരു ഒരു ചെറുപ്പക്കാരൻ. അച്ഛൻ MP MLA ഒക്കെ ആയിരുന്നു, ജോർജ് എന്തോ ഒരു ഈടൻ.
ഈഡൻ.
മരിച്ചപ്പം മകനായിട്ട് വന്നതാണ്. അയാളുടെ ഭൂരിപക്ഷം എത്ര? 2,50,000. നിങ്ങൾ ആലോചിച്ച് നോക്കും. ഈവൻ ഡീൻ കുര്യാക്കോസ് പോലും ഒരു ജസ്റ്റ് ആവറേജിന് മുകളിലുള്ള ഒരാൾ, അയാൾ 1,33,000. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് UDF അങ്ങനെ കയറി അങ്ങോട്ടൊന്ന് നിന്നു കൊടുത്തു.
ജനങ്ങൾക്ക് ഇയാളോടുണ്ടായിരുന്ന ഒരു അതിഭീകരമായിട്ടുള്ള എതിർപ്പ്, എങ്ങനെയെങ്കിലും ഇയാളെ തകർത്തേ മതിയാവൂ എന്ന്
2026 വരെ ക്ഷമയോടുകൂടി ഇരിക്കാൻ ജനത്തിന് തയ്യാറല്ല. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഇത്
അത് കാണിച്ചു കൊടുത്തു. അപ്പം ജനത്തിനെ സംബന്ധിച്ചിടത്തോളം ജനത്തിനറിയാം ഇത് ഹൈബി ഈഡനാണെന്നും ഇത് കെ സുധാകരനാണെന്നും ഇത് കൊടിക്കുന്നിൽ സുരേഷാണെന്നൊക്കെ അവർക്ക് നല്ലപോലെ അറിയാം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് അവർക്കിത് എടുക്കാച്ചരക്കളാണെന്ന് അറിയാമെങ്കിലും പിണറായിക്കിട്ട് അടിക്കാനുള്ള ഓപ്ഷൻ
അതെ,
ഈ UDF ആണ് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പൊ ഇതില് സ്വാഭാവികമായും ആലപ്പുഴയെ കുറിച്ചിട്ട് എനിക്കൊന്ന് പറയേണ്ടി വരും. ഞാനത് ചോദിക്കാതെ തന്നെ ഞാൻ അങ്ങോട്ട് പറയാം. കാരണം ഞാൻ ആലപ്പുഴയിൽ മത്സരിച്ചു.
അവിടുത്തെ പൾസ് നന്നായിട്ട് മനസ്സിലാക്കി.
ഞാൻ 32 ദിവസം അവിടെ പ്രചരണം നടത്തി. എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, സംഘടനാപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, പ്രവർത്തിക്കാനുള്ള ആള് കാര്യങ്ങൾ, ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. സ്വാഭാവികമാണല്ലോ. കാരണം മൂന്ന് വലിയ ബഹുമതിയായിട്ടുള്ള മുന്നണികൾക്കെതിരായിട്ടാണ് എന്റെ മത്സരം. പിന്നെ എന്റെ കൂടെ പ്രവർത്തിക്കാൻ തന്നെയുള്ള ആളുകൾക്കുള്ള ബുദ്ധിമുട്ടെന്താണ്, ഞാൻ ഭയങ്കര ഷാർപ്പായി സംസാരിക്കുന്നുണ്ട്, എന്റെ കൂടെ പരസ്യമായി വന്ന് പ്രവർത്തിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ പൈസയുടെ കാര്യം അറിയാം.
അതെ,
ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ 30-32 പിന്നെ ദിവസം അവിടെ പ്രവർത്തിച്ചു. അപ്പൊ പ്രവർത്തിച്ച സമയത്തും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM ഏറ്റവും കൂടുതൽ ജീർണിച്ച ജില്ലയാണ് ആലപ്പുഴ. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ സംസാരിക്കുന്ന എന്നെ വോട്ടർമാർ പിന്തുണയ്ക്കും എന്നൊരു ബോധ്യത്തിലാണ് ഞാൻ അവിടെ പ്രവർത്തിക്കുന്നത്.
CPM ഏറ്റവും കൂടുതൽ വിഭാഗീയതയുള്ള ജില്ലയും.
ഏറ്റവും കൂടുതൽ വിഭാഗീയതയുള്ളത് സുധാകരനെ പോലുള്ള ആളുകളൊക്കെ അവിടെ മാറി നിൽക്കും, മനസ്സിലായി. അപ്പൊ സ്വാഭാവികമായും എന്നെ പിന്തുണയ്ക്കും എന്നുള്ള ഒരു ഇത്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണ്? അവിടെ സംഭവിച്ചത് എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ വളരെ കുറവ് വോട്ടേ എനിക്ക് കിട്ടിയുള്ളൂ. അതിന്റെ കാരണം എന്താ? അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് കാരണം എനിക്ക് ഏറ്റവും കുറവ് വോട്ടേ കിട്ടിയുള്ളൂ എന്നുള്ള ഏതാനും നിമിഷം എനിക്ക് ഭയങ്കര ഷോക്കാണ്. എന്നാലും ഞാൻ ഇത്രയും പ്രവർത്തിച്ചിട്ടും ആളുകൾക്ക് എന്നെ നല്ലപോലെ അറിയാവുന്നതാണല്ലോ, എന്നിട്ടും എന്നെ ആളുകൾ എന്തേ പരിഗണിച്ചു. പക്ഷെ എനിക്ക് പിന്നീടുണ്ടായ തിരിച്ചറിവ് എന്താ വിജയനാഥ്, അത് വളരെ ക്ലിയറാണ്. ഞാൻ വോട്ടർമാരെ 1% പോലും കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. എന്താ കാര്യം? എന്താ, CPM ഏറ്റവും കൂടുതൽ ജീർണിച്ചു എന്നുള്ള വിഷയം അവർക്ക് പരിപൂർണമായി ബോധ്യമായി. അങ്ങനെ CPM ഏറ്റവും കൂടുതൽ ജീർണിച്ചു എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ എൻ്റെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രവർത്തനം വളരെയധികം സഹായിച്ചു. പക്ഷേ അവിടെ ഒരു ബട്ടുണ്ട്. എന്താണ് ബട്ട്? അങ്ങനെയാണെങ്കിലും ആ വോട്ടുകൾ എതിർപ്പായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഞാൻ പോരാ എന്ന് ജനങ്ങൾ വിലയിരുത്തി. അതിൽ തെറ്റില്ല, ഞാനത് അംഗീകരിക്കുന്നു. കാരണം എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഞാനൊരു പിന്നെ വ്യക്തിയാണ്, സംഘടനയുടെ പിന്തുണയില്ല, മനസ്സിലായി, അങ്ങനത്തെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം അവിടെ ജനങ്ങൾ തീരുമാനിച്ചു, CPM അടിക്കണം. CPM അടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ പ്രചരണം വലിയ തോതിൽ സഹായമായി. കാരണം ഞാൻ CPM കോട്ടകളിലൊക്കെയാണ് അവിടെ പോയി. ഇപ്പം ഞാനിപ്പോ ഓർക്കുകയാണ്, വയലാറിൽ ഞാൻ പോയി പ്രസംഗിച്ചപ്പോൾ 300 പേരാ കേൾക്കാറുണ്ടായിരുന്നു.
300 പേര് ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെ അവിടെ മുഴുവൻ CPM ജീർണത ഞാൻ സംസാരിക്കും. ആ 300 പേര് 300 കുടുംബം എനിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 32,000 വോട്ടായി. പക്ഷെ അതെനിക്ക് വന്നില്ല. കാരണം എന്താണ്? ആളുകൾക്ക് ഞാനിപ്പോ പുന്നപ്രയിൽ VSന്റെ വീടിനടുത്ത് ഞാൻ പോയിട്ടുണ്ട്, പ്രസംഗിച്ചു. ഞാൻ മാരാരിക്കുളത്ത് പോയി പ്രസംഗിച്ചു. എല്ലാ ചുവപ്പ് വോട്ടിലും ഞാൻ പോയി പ്രസംഗിച്ചു. അപ്പൊ അവിടെയൊക്കെ വെച്ചിട്ട് എന്റെ പ്രചരണം കൊണ്ട് CPM ജീർണത എന്താണെന്ന് ആളുകൾക്ക് ബോധ്യമായി. പക്ഷെ ആ ജീർണതയ്ക്ക് അടിക്കണമെങ്കിൽ ഏറ്റവും മാരകമായ അടി എന്ന് പറയുന്നത് BJPക്ക് ഇട്ട് കൊടുക്കുകയാണ് എന്നുള്ളത് അവിടുത്തെ പാർട്ടിക്കാരെ തീരുമാനിച്ചു. ഞാൻ എൻ്റെ ഒരു റീഡിങ്ങാണ് ഞാൻ പറയുന്നത്. അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ CPMകാര് പിന്നെ ഒരു കാരണവശാലും BJPക്ക് ചെയ്യില്ല. അവർ സാധാരണ ഇതിൽ UDFനാ ചെയ്യാറ്. പക്ഷെ അതിൽ നിന്നും വിരുദ്ധമായി ഞാൻ എൻ്റെ കണക്ക് പ്രകാരം 1,08,000 വോട്ടാണ് ആരിഫിന് 2019-നേക്കാൾ കുറഞ്ഞു. 1,08,000. 1,08,000 ആരിഫിന് കുറഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രന് 1,09,000 കൂടി എന്ന് പറഞ്ഞാൽ CPM ചരിത്രത്തിലാദ്യമായി.
2019 അന്ന് KS Radhakrishnan
അതെ, അല്ല ഞാൻ പറഞ്ഞത് BJPയുടെ വോട്ടാണ് ഞാൻ പറഞ്ഞത്.
BJPയുടെ വോട്ട്.
അല്ല, BJPയുടെ വോട്ടല്ല, ആരിഫിന് അന്ന് കിട്ടിയ 1 ലക്ഷം വോട്ട് അക്രോസ് 2024 കുറഞ്ഞു. ആ 1 ലക്ഷം വോട്ട് ഇപ്പൊ ശോഭാ സുരേന്ദ്രന് കൂടുതൽ കിട്ടി. അപ്പം CPMകാർ എന്താ തീരുമാനിച്ചത്? ആഞ്ഞടിക്കുക. CPMകാരൻ ആദ്യമായി അവൻ പിന്നെ BJPക്ക് വോട്ട് ചെയ്തു. ആ വോട്ട് ഞാൻ പറയുന്നത് CPM ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാൻ അവർ എനിക്ക് ചെയ്യാതെ BJPക്ക് ചെയ്തു എന്നുള്ള സംബന്ധിച്ചത് എനിക്കതിനകത്ത് അഭിപ്രായവ്യത്യാസമില്ല. കാരണം എന്നെ അവരതിന് പറ്റിയൊരു ഫോഴ്സായി കണ്ടില്ല, സ്വാഭാവികം. എനിക്കതിനകത്ത് ഒരു പാരലൽ പറയാനുള്ളത് എന്താണെന്ന്, 2019-ൽ UDF പിന്നെ ശബരിമല വിഷയത്തിൽ പ്രവർത്തിച്ചത് മുഴുവൻ BJP ആയിരുന്നു. 6 സീറ്റെങ്കിലും കിട്ടും വിചാരിച്ചു. പക്ഷേ ജനം എന്ത് ചെയ്തു? അതിന് പറ്റിയ ഫോഴ്സ് BJP അല്ല, UDF ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്തു? അവർ മുഴുവൻ UDFന് കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ഇത് തരുന്നത് കൊണ്ട് ഫലമില്ല എന്നവർ വിലയിരുത്തി.
അന്ന് കോൺഗ്രസിനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയല്ലേ, ഗാലറിയിൽ ഇരുന്ന് കളി കണ്ടുകൊണ്ടിരുന്നവര്.
അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടർമാരെ ഞാൻ കുറ്റപ്പെടുത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം
അപ്പൊ ഇങ്ങനെ വരുമ്പോഴേ ഈ BJPയിലേക്ക് പോയെന്നല്ലേ പറഞ്ഞു വോട്ട്, ഇനി അങ്ങോട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വോട്ട് BJPയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുമല്ലേ?
ഞാനൊരു കാര്യം പറയാം, രണ്ട് ഓപ്ഷൻ ഞാൻ പറയാം. ഇപ്പം BJPയിലേക്ക് ഇത് വലിയ തോതിൽ പോയിരിക്കുന്നു എന്നുള്ളത് കണ്ടത്. അത് പോയത് എവിടേക്കാണ് പോയിട്ടുള്ളത്? അത് തിരുവനന്തപുരത്ത് പോയി, ആറ്റിങ്ങലിൽ പോയി, ആലപ്പുഴയിൽ പോയി, തൃശ്ശൂര് പോയി, ആലത്തൂര് പോയി, ഇത്രയും മണ്ഡലങ്ങളിൽ വ്യാപകമായി പോയി. ഇപ്പൊ ആലപ്പുഴ മണ്ഡലം, പാലക്കാട് പിന്നെ നേരത്തെ മുതലേ ഉള്ളതാണ്.
പാലക്കാടും ഉണ്ടാവും.
ഇപ്പൊ ആലത്തൂരാണ് ഏറ്റവും, ആലത്തൂർ 1 ലക്ഷം വോട്ട് കൂടി, 80,000 വരുന്നത് ഇപ്പൊ 1,80,000.
സരസ്വാണ്.
മനസ്സിലായി? അപ്പം ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, എന്താണ്? BJPയിലേക്ക് CPM നിന്ന് വലിയ തോതിൽ വോട്ടുകൾ ചോർന്നിരിക്കുന്നു.
ഇതെന്തുകൊണ്ട് ചോർന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് CPM ഈ ജീർണതയിലുള്ള പിന്നെ ഒരു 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 കലിപ്പ് തീർക്കാൻ. അത് ഞാൻ പറയുമ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാരനും പാഠം പഠിക്കണം. കോൺഗ്രസ്സുകാരൻ പാഠം പഠിക്കേണ്ടത് എന്തുകൊണ്ടാണ്? അസ്വസ്ഥരായിട്ടുള്ള CPMകാര് BJPക്ക് വോട്ട് ചെയ്തത്. അവർ ഇതുവരെ UDFനാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവരിലുള്ള വിശ്വാസവും നഷ്ടമാകുന്നു.
നഷ്ടമായി.
അതുകൊണ്ട് BJPക്ക് ഇട്ട് കുത്തുന്നു. ഈ വിജയനാഥ് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി എന്താ? ഇനിയും ആ പ്രോസസ്സ് തുടരുമോ എന്ന് ചോദിച്ചു. ആ പ്രോസസ്സ് തുടരും. എങ്ങനെ തുടരും? സ്വാഭാവികമായി തുടരും. എന്താണ്? CPM-നകത്ത് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായില്ലെങ്കിൽ ഇത് ഇനിയും തുടരും.
അപ്പൊ ശുദ്ധികലശം
നടന്നാൽ മാത്രമേ, നടന്നാൽ ഇത് തിരിച്ചു വരും. പക്ഷെ അത് നടക്കാനുള്ള സാധ്യത ഇതുവരെ നോക്കുമ്പം നമുക്ക് കാണാൻ കഴിയില്ല. അത് ഞാൻ ബംഗാളിന്റെ ഉദാഹരണം പറയാം. ബംഗാളിൽ 2011 പോയല്ലോ, അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചങ്ങ് പോയി. ഇപ്പോൾ ആണ് അവിടെ ഒരു മാറ്റം വരുന്നത്. ഇപ്പോൾ എന്ത് ചെയ്യുന്നു? നേതൃത്വം മുഴുവൻ ചെറുപ്പക്കാരിലേക്ക് അങ്ങ് മാറ്റി. ഇപ്പൊ അവിടെ മത്സരിച്ച 8 പേരിൽ 7 പേരും 40 സീറ്റാണുള്ള ഒരു മീനാക്ഷി മുഖർജി എന്നൊക്കെ പറഞ്ഞൊരു സ്ത്രീയുടെ പ്രസംഗം കേൾക്കാൻ പതിനായിരക്കണക്കിന് ആളുകളാണ്. പക്ഷെ എന്ത് സംഭവിച്ചു? ഇപ്പൊ 2011 പോയി 2012 വർഷം പിന്നെ ഇല്ലായിരുന്നു, തീർന്നിട്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പോക്ക് രൂക്ഷമാകും. പ്രൊവൈഡഡ് ഈ നേതൃത്വം, ഈ ജീർണിച്ച നേതൃത്വം തന്നെ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഈ പോക്ക് രൂക്ഷമാകും, CPM ഇല്ലാതായി പോകും. എന്റെ ഇപ്പോഴത്തെ ഒരു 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 നിരീക്ഷണം വെച്ച് അതിനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം ഇതിനു മുമ്പ് 2019 ഇതുപോലൊരു വലിയൊരു തിരിച്ചടി ഉണ്ടായതാണ്. സ്വാഭാവികമായി ആ സമയത്ത് ശുദ്ധി കലശമാണ് നടത്തായിരുന്നു. ഇത് നമ്മൾ കമ്പയർ ചെയ്യുന്ന എങ്ങനെ? 2014 LDFന് 19 UDFന് ഒന്നും വന്നപ്പോഴത്തേക്കും അന്ന് മുഖ്യമന്ത്രി മാറി, അന്ന് ആന്റണി മാറി, ഉമ്മൻചാണ്ടി വന്നു. പക്ഷെ ഇവിടെ 2019 ഈ 19 വന്നു വന്നിട്ടും ഒരു ചലനവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ, ഇതും വലിയ തോതിൽ ചലനം ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ, ഒറ്റ മിനിറ്റ് സാഹചര്യത്തിൽ ഇത് ഏതാണ്ട് ഞാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ അവസാനം റീലാവാനുള്ള സാധ്യതയാണ് ഉള്ളത്. പിന്നെ അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ വലിയ തോതിലൊരു ചേണിങ് ഇതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരണം. അത് എത്രത്തോളം ഉണ്ടാകും എന്നുള്ള വെച്ച് നോക്കിയാൽ ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ വളരെ അപ്രഹെൻസീവാണ്.
ഈ CPM വിലയിരുത്തുമ്പോൾ വേറൊരു സ്വഭാവമുണ്ട്. അവര് ലോക്സഭ അത് വേറൊരു ട്രാക്ക്, നിയമസഭ വേറൊരു ട്രാക്ക്, തദ്ദേശം വേറൊരു ട്രാക്ക്. അപ്പൊ ഇതിന്റെ ലോക്സഭയുടെ ഫലം നിയമസഭയിൽ എടുക്കണ്ട എന്നും ഒക്കെയുള്ള തരത്തിൽ.
അല്ല, അത് പറയുന്നതൊക്കെ വളരെ ലോജിക്കലാണ്. കാരണം എന്ന് വെച്ചാൽ CPM ഈ താത്വികമായിട്ടുള്ള അവലോകനത്തിനൊരു തലമുണ്ട്. ഇപ്പൊ ഞാനതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ CPM vote 2019 36% 33% കുറഞ്ഞു, 3% വോട്ട് കുറഞ്ഞു CPM.
അപ്പൊ ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായെങ്കിൽ ഞങ്ങൾക്ക് 3% വോട്ട് കുറഞ്ഞിട്ടുള്ളൂ, ഞങ്ങളിപ്പോഴും 33-ൽ നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് മാത്രമല്ല,
ആറ്റിങ്ങലിൽ പരാജയപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. വിജയിച്ച് പരാജയപ്പെട്ടാണ്.
ഞാൻ ഈ CPM അനുകൂലമായിട്ട് വേറൊരു വാദം കൂടെ പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ കണക്ക് നോക്കുമ്പോൾ 2024-ൽ CPM 2019-ൽ CPM 25.9% വോട്ടുണ്ട്. 2019 ഇപ്പോഴും 25% വോട്ടുണ്ട്. അത് പറഞ്ഞ് നിൽക്കാം, മനസ്സിലായോ?
അപ്പൊ തോറ്റിട്ടില്ല.
തോറ്റിട്ടില്ല. പിന്നെ പറയാവുന്ന എന്താണ്, ഇത് ലോക്സഭയാണ്. ഞങ്ങൾ ഇനി ഒരു വാദം കൂടെ ഞാൻ പറഞ്ഞുതരാം. 2019-ൽ ഞങ്ങൾക്ക് 19 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ 2021-ൽ 100 സീറ്റ് പിടിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ താത്വിക അവലോകനത്തിനുള്ള പിന്നെ മെറ്റീരിയൽ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ എത്ര താത്വിക അവലോകനം നടത്തിയാലും അതിനപ്പുറത്ത് സാധാരണ ജനങ്ങൾക്ക് അവരുടെ നഗ്ന നേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആലപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള ജില്ലയുടെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. അവിടെ 1 ലക്ഷം CPM കുറയുമ്പോൾ BJPക്ക് 1 ലക്ഷം കൂടുന്നതിന്റെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ആലത്തൂർ 1 ലക്ഷം വോട്ട് കൂടുന്നതിന്റെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. തൃശ്ശൂര് CPM 90,000 vote, അല്ല CPM ഉൾപ്പെടെ വോട്ട് കുറയുന്നതിന്റെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. മനസ്സിലായി? അപ്പൊ ഈ കണക്കുകളൊക്കെ
അതെ, എനിക്ക് ഓർമ്മ വരുന്നത് ഷാജഹാനെ, പണ്ട് 10ാം ക്ലാസ്സില് കണക്കിന് 100-ല് 97 മാർക്ക്, പക്ഷെ സയൻസിന് കിട്ടിയത് 100-ല് 28. തോറ്റു അവൻ.
അതെ, അതാ പറഞ്ഞ
അത്തരത്തിലുള്ളൊരു പിന്നീടാണത് മാറി.
അതെ, ആ കണക്കാണ് ഇപ്പൊ ഞാൻ കാണിച്ച കണക്ക്. 10 മണ്ഡലത്തിൽ 20 മണ്ഡലത്തിൽ 10 മണ്ഡലത്തിൽ 1.5 ലക്ഷം പോലും 3 ലക്ഷം വരെ ഭൂരിപക്ഷമാണ്. മനസ്സിലായില്ലേ? CPM സംബന്ധിച്ചിടത്തോളം CPM worst കേസിൽ പോലും 35% താഴെ വോട്ട് പോയിട്ടില്ല. ആ CPM ഇപ്പൊ 20%.
അപ്പം നമ്മൾ ഈ BJPയുടെ കണക്കുകൾ നോക്കണം. BJP vote വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്
അതായത് BJPക്കാർക്ക് ഇപ്പോൾ ഉണ്ടായ ഒരു തലയ്ക്ക് വിളി എന്താണെന്നറിയോ? ഈ BJPക്കാരെന്താ വിചാരിച്ചുകൊണ്ടിരുന്നെന്നറിയോ? ഈ കേരളത്തിൽ കോൺഗ്രസ് മുക്തമായാൽ മാത്രമേ ഇവിടെ ഭരിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കോൺഗ്രസ് മുക്തമെന്നും പറഞ്ഞിട്ട് ഈ ചെന്നായുടെ പുറകെ, മറ്റേ ആടിന്റെ പുറകെ ചെന്നാ നടക്കുന്ന പോലെ കുറെ അവർ നടന്നു നോക്കി. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? CPM തകർന്നാൽ മാത്രമേ BJP വളരുള്ളൂ എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്നായി.
പക്ഷെ അവരും യഥാർത്ഥത്തിൽ UDFനെ പോലെ ബെനിഫാക്ടേഴ്സ് ആണ്. അവരൊരു ചുക്കും ചെയ്തിട്ടില്ല, ഒരു പ്രചരണവും അവർ നടത്തിയിട്ടില്ല. കഴിഞ്ഞ 5 വർഷക്കാലം BJP എന്ത് ചെയ്തു കേരളത്തിൽ? ഒരു ചുക്കും ഒരു പുല്ലും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും പ്രചരണം നടത്തിയോ?
പല കേന്ദ്ര പദ്ധതികളും ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുമില്ല, അത് വേറെയുണ്ട്.
അല്ല അല്ല അത് കേന്ദ്രത്തിന്റെ അല്ല ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സമരം ചെയ്തോ വിജയനാഥ്?
അതില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ. അപ്പം ഇപ്പൊ BJP വളർന്നു വളർന്നു എന്നൊക്കെ പറയുമ്പോഴും അത് BJPയുടെ നേട്ടം കൊണ്ടുണ്ടായിട്ടുള്ള വളർച്ചയല്ല, അത് CPM വിരുദ്ധത,
ഈ പറഞ്ഞ ഈ വിരുദ്ധ, പ്രത്യേകിച്ച് പിണറായി വിരുദ്ധത
അത്രേ ഉള്ളൂ. അപ്പൊ ശരിക്കും എന്താണ്, thanks to Pinarayi എന്ന് പറയേണ്ടി വരും UDFും BJP. Pinarayi ഇല്ലായിരുന്നുവെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഗുണം കിട്ടില്ല, BJP CPM ഗുണം കിട്ടുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയനാണ് സത്യം പറഞ്ഞാൽ BJPക്കും UDFിനും നേട്ടം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം അവരിവിടെ നടത്തിയിട്ടില്ല.
നടത്തി.
അതുകൊണ്ട് അവർക്കിപ്പോ ഉണ്ടായിട്ടുള്ള നേട്ടം അത് കലികാലത്തോളം നിലനിൽക്കുന്ന നേട്ടമാണെന്നുള്ള നിലയിൽ അവർ അഹങ്കരിക്കാനൊന്നും പോയി കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നിരീക്ഷണം എന്നുള്ളതിൽ എനിക്കില്ല.
അപ്പൊ എന്തായാലും ഈ വരും കാലത്ത്, അതായത് 2025-ലെ തെരഞ്ഞെടുപ്പിൽ 26-ൽ ഇതിന്റെയൊക്കെ തുടർച്ച ഉണ്ടാകുമോ ഇല്ലയോ എന്നും കൂടി നമുക്കിനിയും കാത്തിരുന്ന് കാണാം. അതോ സംസ്ഥാനത്ത് പിന്നെ നേതൃസ്ഥാനങ്ങളിൽ മാറ്റം ഉണ്ടാകുമോ എന്നും CPM-നകത്ത് അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.